ഇന്ത്യ, ചൈന, റഷ്യയുടെ എണ്ണ വ്യാപാരത്തിൽ ഉൾപ്പെട്ടിരിക്കുന്ന മറ്റ് രാജ്യങ്ങൾ എന്നിവയ്ക്കെതിരായ വിമർശനത്തിനെതിരെ U S senator Lindsey Graham രംഗത്തെത്തി. യു എസിനെ എതിർത്തുകൊണ്ട് മുന്നോട്ടു പോകുന്ന ഇന്ത്യയെ ഇപ്പോൾ ഭയക്കുകയാണ് യു എസിലെ പല നേതാക്കളും. മാത്രമല്ല, ഇന്ത്യയുടെ പാത മറ്റു രാജ്യങ്ങൾ പിന്തുടർന്നാൽ അത് യു എസിനെ ഇനിയും ആശയക്കുഴപ്പത്തിലാക്കും. അതിൽ നിന്നും മോചനം നേടുന്നതിന് വേണ്ടിയാണ് യു എസ് സെനറ്റർ മുന്നറിയിപ്പുമായി രംഗത്തെത്തിയിരിക്കുന്നത് എന്നാണ് പലരും അഭിപ്രായപ്പെടുന്നത്. അവരുടെ വാങ്ങലുകൾ ഉക്രൈനിലെ മോസ്കോയുടെ യുദ്ധയന്ത്രത്തിന് ഇന്ധനം നൽകുന്നുണ്ടെന്നും അദ്ദേഹം അവകാശപ്പെട്ടു. ഇന്ത്യൻ ഇറക്കുമതികൾക്ക് യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ശിക്ഷാപരമായ അൻപത് ശതമാനം തീരുവയെക്കുറിച്ച് പരാമർശിച്ച യു എസ് നേതാവ് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനെ പിന്തുണയ്ക്കുന്നതിന്റെ ചിലവ് ന്യൂഡൽഹി അനുഭവിക്കുകയാണെന്ന് പറഞ്ഞു. മോസ്കോയുമായി വ്യാപാരം നടത്തുന്ന മറ്റ് രാജ്യങ്ങൾക്കും സമാനമായ വിധി ഉണ്ടാകുമെന്നും മുന്നറിയിപ്പ് നൽകി. ഇന്ത്യ, ചൈന, ബ്രസീൽ, മറ്റുള്ളവർ എന്നിവർ വില കുറഞ്ഞ റഷ്യൻ എണ്ണ വാങ്ങി പുടിന്റെ യുദ്ധയന്ത്രത്തെ പിന്തുണയ്ക്കുന്നു. നിങ്ങളുടെ വാങ്ങലുകൾ കുട്ടികൾ ഉൾപ്പെടെ നിരപരാധികളായ സാധാരണക്കാർ കൊല്ലപ്പെടുന്നതിന് ഇപ്പോൾ നിങ്ങൾക്ക് എന്തു തോന്നുന്നു? പുടിനെ പിന്തുണയ്ക്കുന്നതിന്റെ വില ഇന്ത്യ അനുഭവിക്കുകയാണ്. ബാക്കിയുള്ളവർക്ക്, അതായത് നിങ്ങൾക്കും ഉടൻ തന്നെ അത് സംഭവിക്കുമെന്നും ഗ്രഹാം എക്സിലെ ഒരു പോസ്റ്റിൽ വ്യക്തമാക്കി. വ്യാഴാഴ്ച പുലർച്ചെ ഉക്രൈനെതിരായ റഷ്യയുടെ മാരകമായ ആക്രമണത്തിന് പിന്നാലെയാണ് റിപ്പബ്ലിക്കൻ സെനറ്ററുടെ മുന്നറിയിപ്പ് വന്നത്. കീവിൽ കുറഞ്ഞത് ഇരുപത്തിമൂന്ന് പേരുടെ മരണത്തിനിടയാക്കി. റഷ്യയുടെ യുദ്ധയന്ത്രത്തിന് ഇന്ധനം നൽകുന്നത് പടിഞ്ഞാറൻ രാജ്യങ്ങൾക്ക് പുറത്തുള്ള വാങ്ങുന്നവരാണെന്ന് പറഞ്ഞുകൊണ്ട് ഗ്രഹാം വളരെ കാലമായി മോസ്കോയുടെ എണ്ണ വരുമാനത്തെ ഉക്രൈനിലെ യുദ്ധവുമായി ബന്ധിപ്പിച്ചിട്ടുണ്ട്. എണ്ണ വാതക വരുമാനമില്ലാതെ റഷ്യ തകരും. മുഴുവൻ ലക്ഷ്യവും അതിന്റെ ഉപഭോക്താക്കളെ ഇന്ത്യ, ചൈന, ബ്രസീൽ തകർക്കുക എന്നതാണ് അദ്ദേഹം നേരത്തെ എൻ ബി സിക്ക് നൽകിയ അഭിമുഖത്തിൽ വ്യക്തമാക്കിയത്. ഇരു രാജ്യങ്ങളും വളരെ കാലമായി യുദ്ധത്തിലായിരുന്നതിനാൽ ട്രംപ് ഈ വാർത്തയിൽ സന്തുഷ്ടനല്ല. പക്ഷേ അദ്ദേഹം അതിശയിച്ചതുമില്ല എന്ന് White House press secretary Karoline Leavitt പറഞ്ഞു. റഷ്യൻ ആക്രമണങ്ങൾ മാരകമായിരുന്നുവെന്നും ഓഗസ്റ്റിൽ ഉക്രൈനിയൻ ആക്രമണങ്ങൾ റഷ്യൻ എണ്ണ ശുദ്ധീകരണശാലകൾക്ക് കാര്യമായ നാശനഷ്ടങ്ങൾ വരുത്തിയെന്നും ലീവിറ്റ് പറഞ്ഞു. ഒരുപക്ഷെ ഈ യുദ്ധത്തിന്റെ ഇരുപക്ഷവും സ്വയം അത് അവസാനിപ്പിക്കാൻ തയ്യാറായിട്ടുണ്ടാകില്ല, അവർ വ്യക്തമാക്കി. പ്രസിഡന്റ് അത് അവസാനിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. പക്ഷേ ഈ രണ്ട് രാജ്യങ്ങളിലെയും നേതാക്കൾ അത് അവസാനിപ്പിക്കേണ്ടതുണ്ട്. അത് അവസാനിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. അലാസ്കയിൽ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനെ ട്രംപ് ആതിഥേയത്വം വഹിച്ച് രണ്ടാഴ്ചയ്ക്കുള്ളിലാണ് ആക്രമണങ്ങൾ നടന്നത്. ഈ കൂടിക്കാഴ്ച തന്റെ സമാധാന ശ്രമങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകുമെന്ന് യു എസ് പ്രസിഡന്റ് പ്രതീക്ഷിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരിയിൽ റഷ്യ പൂർണ്ണ തോതിലുള്ള അധിനിവേശം ആരംഭിച്ചതിനു ശേഷമുള്ള രണ്ടാമത്തെ വലിയ ആക്രമണമാണിതെന്ന് ഉക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കി വ്യക്തമാക്കി. യുദ്ധം അവസാനിപ്പിക്കാനുള്ള മോസ്കോയുടെ നയതന്ത്ര ശ്രമങ്ങൾക്കുള്ള മറുപടിയാണിത്. ചർച്ചാമേശയ്ക്ക് പകരം ബാലിസ്റ്റിക്കാണ് റഷ്യ തിരഞ്ഞെടുക്കുന്നത്. റഷ്യക്കെതിരെ പുതിയ ഉപരോധങ്ങൾ ആവശ്യപ്പെട്ടുകൊണ്ട് സെലൻസ്കി എക്സിൽ പറഞ്ഞു. യുദ്ധം അവസാനിപ്പിക്കുന്നതിന് പകരം കൊലപാതകം തുടരാനാണ് അവർ ഇഷ്ടപ്പെടുന്നത്. സൈനിക വ്യാവസായിക സൗകര്യങ്ങളെയും വ്യോമതാവളങ്ങളെയും ആക്രമിച്ചതായും ഉക്രൈൻ റഷ്യൻ ലക്ഷ്യങ്ങളെ ആക്രമിച്ചതായും റഷ്യ പറഞ്ഞു. സമാധാന ചർച്ചകൾ തുടരുന്നതിൽ ഇപ്പോഴും താൽപര്യമുണ്ടെന്ന് ക്രെംലിൻ വ്യക്തമാക്കി. അതേസമയം Moscow hypersonic air launch Kinzhal മിസൈലുകൾ ഉൾപ്പെടെ വിവിധതരം ആയുധങ്ങൾ ഉപയോഗിച്ചാണ് റഷ്യ ഉക്രൈനിയൻ സൈനിക ലക്ഷ്യങ്ങളിൽ ദീർഘദൂര ആക്രമണം നടത്തിയതായി മോസ്കോയിലെ പ്രതിരോധ മന്ത്രാലയം വ്യാഴാഴ്ച റിപ്പോർട്ട് ചെയ്തത്.
ആർ ടി റിപ്പോർട്ട് പ്രകാരം നിരവധി ആയുധ പ്ലാന്റുകളും വ്യോമതാവളങ്ങളും ഈ ഓപ്പറേഷൻ തകർത്തു. കീവിൽ നിന്നുള്ള ആക്രമണത്തെക്കുറിച്ചുള്ള മുൻ റിപ്പോർട്ടുകൾ മോസ്കോ സ്ഥിരീകരിക്കുകയും ചെയ്തു. വരുന്ന മിക്ക ഡ്രോണുകളും മിസൈലുകളും തടഞ്ഞതായി യുക്രൈൻ സൈന്യം അവകാശപ്പെട്ടു. എന്നാൽ പതിമൂന്ന് സ്ഥലങ്ങളിൽ വിജയകരമായ റഷ്യൻ ആക്രമണങ്ങളും താഴെയിട്ട ആയുധങ്ങളുടെ അവശിഷ്ടങ്ങൾ മൂലമുണ്ടായ അധിക നാശനഷ്ടങ്ങളും സമ്മതിച്ചു. ആക്രമണങ്ങളിലൊന്ന് സി സി ടി വിയിൽ പതിഞ്ഞതായും മധ്യ കീവിൽ ഒരേ സ്ഥലത്ത് രണ്ട് മിസൈലുകൾ പതിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ ഓൺലൈനിൽ പ്രചരിക്കുന്നതായും റിപ്പോർട്ടുകളുണ്ട്. സിലിയാൻസ്കായ സ്ട്രീറ്റിലെ പ്രതിരോധ കമ്പനിയായ ഉക്രസ്പെക് സിസ്റ്റംസിന്റെ ഓഫീസാണ് സ്ഥലമെന്ന് ചില റിപ്പോർട്ടുകൾ തിരിച്ചറിഞ്ഞിട്ടുമുണ്ട്. News desk Karma News.